ഉത്രാടപ്പൂ നിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാഴ്ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂ നിലാവേ വാ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഉത്രാട ദിവസമാണ്. ഇന്ന് നിങ്ങളെല്ലാവരും പടുക്ക വെച്ച് വിളക്കൊക്കെ കത്തിച്ചോ? ഞാൻ പടുക്കയൊക്കെ ഭഗവാന് വെച്ച് വിളക്ക് കത്തിച്ചു പ്രാർത്ഥിച്ചു. എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളും എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണേ. നിങ്ങൾ ഓണക്കോടിയൊക്കെ എടുത്തോ? ഞങ്ങൾ ഓണക്കോടിയൊക്കെ എടുത്തേ. ഞാൻ എൻ്റെ ഓണക്കോടിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നാളെ തിരുവോണമാണ്. തിരുവോണത്തിന് വേണ്ടുന്ന സദ്യയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയോ? എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാനായിട്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുക. അപ്പോൾ ഞാൻ വിളക്ക് കത്തിച്ചതും പടുക്ക വെച്ചതെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പോവാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. കൂട്ടുകാരെ, ഞാൻ എൻ്റെ വീട്ടിൽ ഉത്രാട ദിവസം വിളക്ക് കത്തിച്ചതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാനിങ്ങനെയാണ് ഉത്രാട ദിവസം വിളക്ക് കത്തിച്ചേക്കുന്നത്. എൻ്റെ കൂട്ടുകാരെല്ലാവരും വീട്ടിൽ ഇതുപോലെ വിളക്കെല്ലാം കത്തിച്ചോ? എല്ലാവർക്കും എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടേ. എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണേ.
ഞാൻ കൃഷ്ണ ഭഗവാനെ മഞ്ഞക്കോടിയൊക്കെ ഉടുപ്പിച്ച് ഒരുക്കിയതാണിത്. ഇങ്ങനെയാണ് ഭഗവാന് മഞ്ഞക്കോടി ഞാൻ ഉടുപ്പിച്ച് കൊടുത്തത്. കണ്ടോ, ഭഗവാൻ ഇത്രയും ഉയരത്തിലാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കത് പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇത് വീഡിയോയിൽ പിടിക്കുന്നത്. ഹലോ കൂട്ടുകാരെ, എൻ്റെ ഓണക്കോടി കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, അത് കാണിച്ചു തരാവേ. ഇതാണ് എൻ്റെ ഓണക്കോടി. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണേ. ഇത് ഞാൻ അമ്പലത്തിൽ ഉടുത്തിട്ട് പോകുമ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതൊരു പട്ട് സാരിയാണേ. ഇതും ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളതൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യണേ, ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. ഇത് ഞാൻ വാങ്ങിയതാണ് ഈ ടോപ്പ്. കൊള്ളാവോ?
ഈ ടോപ്പും ഞാൻ വാങ്ങിയതാണ്. ഇത് കൊള്ളാവോ? ഇഷ്ടമായോ? ഞാൻ ഈ ഇട്ടേക്കുന്നില്ലേ, ഇതും പുതിയ ടോപ്പാണ്. ഇത് ഉത്രാട ദിവസം പുതിയ ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മൾ വിളക്കൊക്കെ കത്തിക്കാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. ഇത് പുതിയ ഡ്രസ്സാണ്. അങ്ങനെ ഞാൻ എനിക്ക് മൂന്ന് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഓണക്കോടിയായിട്ട്. പിന്നെ ഇത് രണ്ടും എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. നിങ്ങളെല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? നിങ്ങളെല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തെന്നൊക്കെ എനിക്കറിയാം. നാളെ തിരുവോണത്തിന് സദ്യ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണെന്നും അറിയാം. അപ്പോൾ നമുക്ക് സദ്യയൊക്കെ ഉണ്ടാക്കി തിരുവോണത്തിന് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സദ്യയൊക്കെ ഉണ്ടാക്കി കഴിക്കാം അല്ലേ? നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ നമുക്കിതുപോലെ ഓണക്കോടിയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമില്ലേ? ഇല്ലേ? അന്ന് അച്ഛനും അമ്മയൊക്കെ നമുക്ക് എടുത്ത് തരുമല്ലേ? ഇപ്പോൾ നമ്മൾ നമ്മൾ അവർക്ക് എടുത്തു കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാ ഓണത്തിനും എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഓണക്കോടി വാങ്ങിക്കൊടുക്കാറുണ്ട്. എനിക്ക് എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ ഉള്ളപ്പോൾ അച്ഛനും വാങ്ങിക്കൊടുക്കുമായിരുന്നു. പിന്നെ കുട്ടികൾക്ക് എടുത്തു കൊടുക്കും. പിന്നെ ഞാൻ ആർക്കെങ്കിലും ഒരാൾക്കും കൂടെ എടുത്തു കൊടുക്കുമേ ഓണക്കോടി. ആരെന്നൊന്നുമില്ല, ആർക്കെങ്കിലും ഒരാൾക്ക് ഞാൻ ഓണക്കോടി എടുത്തു കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം ഞാൻ ഒരെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. അതൊരാളിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുകയാണ്. ആളിനെ ഞാൻ നോക്കി പോയിട്ട് കണ്ടില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ പോയിട്ടും അവരെ എനിക്ക് കാണാൻ പറ്റിയില്ല. അവരെ കണ്ട് എനിക്ക് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതെല്ലാ വർഷവും ഞാൻ ഇങ്ങനെ ഓണക്കോടി ആർക്കെങ്കിലും ഒരാൾക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്. അതൊക്കെ നമ്മളങ്ങനെ ചെയ്യണം. നമ്മളെ ഇല്ലായ്മ, നമുക്ക് വിഷമങ്ങളുള്ളവരാണ്, എന്നിരുന്നാലും നമ്മളെക്കൊണ്ട് കഴിയുന്ന ഒരു ഡ്രസ്സ് ആർക്കെങ്കിലും ഒരാളിന് എടുത്തു കൊടുത്താൽ അത് ഭയങ്കര അവർക്കും ഭയങ്കര സന്തോഷമായിരിക്കൂലേ, അല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ ഏത് കാര്യങ്ങൾ ഇപ്പം നമ്മുടെ കുട്ടികളൊക്കെ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ അവർക്കൊരു ഡ്രസ്സ് നമുക്ക് ഇഷ്ടപ്പെട്ട ആ നമ്മളെ മക്കൾക്ക് ആ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ വിചാരിക്കും, ഓ പൈസ ഇല്ല, അതൊക്കെ പിന്നെ വാങ്ങാം പിന്നെ വാങ്ങാം പിന്നെ വാങ്ങാം എന്നുള്ള നമ്മളെ കുട്ടികൾ വലു വളർന്ന് വലുതാകുകയും ചെയ്യും. നമുക്ക് ആ ഡ്രസ്സ് അവർക്കിട്ട് കാണാനൊക്കെ പറ്റും. ചെയ്യേണ്ട സമയത്ത് അതൊക്കെ ചെയ്യണം അല്ലേ? ഞാനങ്ങനെയാണ്. നമ്മളെ ഉള്ളത് വെച്ചിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ആഘോഷിക്കാറുണ്ട്. വിഷു ആഘോഷിക്കാറുണ്ട്, ഓണം ആഘോഷിക്കാറുണ്ട്, ഇപ്പോൾ ക്രിസ്മസ് ആയിരുന്നാലും ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്, ബക്രീദായിരുന്നാലും അങ്ങനെ നമുക്കിങ്ങനെ ജാതി മത ഭേദമന്യേ ഉള്ള എല്ലാ ആഘോഷങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെ വേണം വേണ്ടത്. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, അല്ലേ? മനുഷ്യരെല്ലാം ഒരുപോലെ ഈ മതവും ജാതിയും അങ്ങനെയൊന്നും പറയാതെ ജീവിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചു വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ, വഴക്ക്, പ്രശ്നം അതൊന്നും വേണ്ട. ഉള്ളത് വെച്ചിട്ട് സന്തോഷത്തോടെ ജീവിക്കാം. അപ്പോൾ ഞങ്ങളുടെ ഓണക്കോടിയൊക്കെ കണ്ടല്ലോ, എൻ്റെ ഓണക്കോടിയൊക്കെ കണ്ടല്ലോ. കുട്ടികളുടെ ഒന്നും കാണിച്ചു തരാം, അവരൊന്നും കാണിച്ചതൊന്നും തരുമൊന്നുമില്ല. അവർക്ക് വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ല. അതുകൊണ്ടിട്ടാണേ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്, യൂട്യൂബ് തുടങ്ങണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ ഞാനത് തുടങ്ങി. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്. എൻ്റെ കുറേ കൂട്ടുകാരുണ്ട്, അവർക്കൊക്കെ അത് ഇഷ്ടമായിട്ടാണ് അവരെന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനം എനിക്കുണ്ടായിരിക്കണം, പ്രാർത്ഥനയുണ്ടായിരിക്കണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു കാര്യം കൂടി പറയട്ടെ, എല്ലാവർക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും ഒരു പ്രാവശ്യം കൂടി ഞാൻ നേർന്നുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.